ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്താൻ പറ്റുന്ന ലീഫി പ്ലാന്റ്സായ ചൈന ഡോളിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ഈ ചെടിയുടെ കെയറിങ് അതുപോലെ തന്നെ പ്രൊപ്പഗേഷൻ മെത്തേഡ് പറയുന്ന ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണേ. എപ്പോഴും ഞാൻ പറയും പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ ചെടിയുടെ ജന്മദേശം തായ്‌ലൻ്റ്, ചൈന എന്നീ രാജ്യങ്ങളിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിന് ഈ ഒരു പേര് വന്നിട്ടുണ്ടാവുക. ഇന്നത്തെ ട്രെൻഡിങ് ഇൻഡോർ Plants ആണ് ഈ China doll. ആകർഷകമായ ഇലകളുടെ തിളക്കമാണ് ഈ ചെടിയെ ആളുകൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്, ബെസ്റ്റ് ഇൻഡോർ Plants ആയിട്ട് തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഇല കാണുമ്പോൾ ആർട്ടിഫിഷ്യൽ പോലെ തോന്നും കേട്ടോ. പക്ഷേ നമ്മളത് തൊട്ട് നോക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാകുക എന്ത് ഇത് ഒറിജിനലാണ് എന്ന് മനസ്സിലാകുന്നത്. ഇതിന് നല്ലൊരു മരതക പച്ച കേട്ടോ, ഈ ഒരു നല്ല ഗ്രീനിഷാണ് ഇതിനുള്ളത്. അത് ഇതിൻ്റെ ഒരു അതുകൂടാതെ ഇലകൾക്ക് ഉള്ള നല്ലൊരു ഷൈനിങ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോണിലൂടെ എത്ര ഷൈനിങ് കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ലൊരു ഷൈനിങ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു കെയറിങ്ങിലേക്ക് പോവുക. അപ്പോൾ ഒന്നാമത്തത് സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശം ഇഷ്ടമുള്ള ചെടിയാണെങ്കിലും ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റുള്ള സ്ഥലത്ത് വെക്കുന്നത് നല്ല കേട്ടോ. മുറ്റത്തൊക്കെ പുറത്ത് നടുന്ന ചെടിയാണെങ്കിൽ നമ്മൾ അധികം വെയിൽ തട്ടാത്തൊരു ഏരിയ അല്ലേ, അവിടെ നമുക്ക് മണ്ണിൽ നട്ടു കൊടുത്താലും നല്ലതാണ് കേട്ടോ. നമ്മൾ ഇൻഡോറിൽ വെക്കുകയാണെങ്കിൽ ഇൻഡോറിൽ നമുക്ക് ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന വിൻഡോൻ്റെ ബാൽക്കണിയിൽ അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കണം. വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇൻഡോറിൽ വളർത്തുന്ന ചെടിയാണെങ്കിൽ അത് ഫിംഗർ ടൈപ്പ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ തൊട്ട് നോക്കിയതിന് ശേഷം മുറ്റത്തുള്ള ചെടിയാണെങ്കിൽ ദിവസവും നമ്മൾ നനച്ച് കൊടുക്കേണ്ടതാണ്. മുറ്റത്തുള്ള ചെടിക്ക് നമ്മൾ ചെടിയുടെ മുകളിൽ കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലയിൽ പറ്റി പിടിച്ചെടുക്കുന്ന അഴുക്കുകളൊക്കെ മാറി ഇല നല്ല ഷൈനിങ് ആയിട്ട് കാണും കേട്ടോ. മൂന്നാമത്തത് ഫെർട്ടിലൈസറാണ്. ഏത് ചെടികൾക്ക് നമ്മൾ ഫെർട്ടിലൈസർ ഉപയോഗിക്കണമെങ്കിൽ ചെടികൾ വളരുള്ളൂ. അപ്പോൾ ഇലച്ചെടികൾക്ക് ഏറ്റവും നല്ലത് നൈട്രജൻ കണ്ടൻറ്റുള്ള വളങ്ങളാണ്. അപ്പോൾ നമുക്ക് ചാണകപ്പൊടി ഇടുക, അതുപോലെ തന്നെ എൻ പി കെ ഉപയോഗിച്ച് ഇതിനെ ഫെർട്ടിലൈസർ ചെയ്യണം. മാസത്തിൽ രണ്ട് പ്രാവശ്യം എന്തായാലും നമ്മൾ വളം കൊടുക്കേണ്ടതാണ്. മൂന്നാമത്തെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഇളയ കമ്പ് മുറിച്ചെടുത്തിട്ട് അത് നമുക്ക് വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ട് വേര് പിടിച്ചതിന് ശേഷം മണ്ണിൽ നട്ടു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് മണ്ണോ പിന്നെ ചേകരി ചകിരിച്ചോറും എടുത്തിട്ട് നമുക്ക് നട്ടു കൊടുത്താലും ഇതിൻ്റെ ഇല ഈ തണ്ട് വേഗം പിടിച്ച് കിട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ചൈന ഡോളിന് ഫ്ലവർ ഉണ്ടെന്നൊക്കെ പറയുന്നത്, പക്ഷേ ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങൾ ഇൻഡോറിൽ ഈ Plants സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് ഒരു ഇതിന് Emarald tree എന്നും പറയുന്നുണ്ട് കേട്ടോ. ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചെടി നമുക്ക് ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നന്നായിട്ട് ഇതാക്കാം. പിന്നെ ഇൻഡോറിൽ വെക്കുന്ന ചെടിയായതുകൊണ്ട് തന്നെ നമുക്ക് ഇലകളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇൻഡോറിൽ വെക്കുന്ന ചെടിക്ക് ഒന്ന് നല്ലൊരു ബുഷിയായി കിട്ടണമെങ്കിൽ നമ്മളൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. നന്നാ നന്നായിട്ട് വെട്ടിയെടുക്കാനുള്ള ട്രിം ചെയ്ത് ബുഷിയാക്കിയാൽ അടിപൊളി പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.